ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത് ഇവനാണ് കേട്ടോ. ഇതിനെ നമ്മൾ പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക, നവര അങ്ങനെ പല പേരിലും ഈ ഒരു മുതൽ അറിയപ്പെടും. പക്ഷേ ആള് നിസ്സാരക്കാരനല്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് സമ്മർ സീസൺ സ്റ്റാർട്ടായിട്ടുണ്ട്. ഏപ്രിൽ മെയ് എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോൾ കുറേ ആയിട്ട് ജനുവരി തൊട്ടിട്ട് തന്നെ നമുക്ക് ചൂടുകാലം, നമ്മുടെ സമ്മർ സീസൺ അങ്ങോട്ട് സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ കുട്ടികളിലും മുതിർന്നവരിലും വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ചുമ, കഫക്കെട്ട് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ വരുന്ന ചുമയ്ക്കും കഫക്കെട്ടിനും അടിപൊളി ഒരു മെഡിസിനൽ സംഭവമാണ് കേട്ടോ ദാ ഇവൻ പനിക്കൂർക്ക. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയാന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിവിടെ പനിക്കൂർക്ക എന്നാണ് പറയുക. പറഞ്ഞ പോലെ പനിക്കൂർക്ക, കനിക്കൂർ കഞ്ഞിക്കൂർക്ക, നവര, ഇത്രയും പേരിൽ നോർമലി ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഗുണങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ വയസ്സായ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കൊക്കെ കുറേയൊക്കെ അറിയായിരിക്കാം. എന്നിരുന്നാലും അറിയാത്തവർക്ക്, അതായത് നമ്മുടെ ന്യൂജൻ പിള്ളേരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ നമ്മുടെ കൂടെ കൂടുക. ഓക്കെ, അപ്പോൾ ലാത്തിയടിച്ച സമയം കളയണ്ട, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ദാ ഈ പനിക്കൂർക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിത് മുതിർന്നവർക്കും കുട്ടികൾക്കും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിസിനൽ ലീഫാണ് കേട്ടോ ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഇതാ ഇതുപോലെ ഒരു തണ്ട് കിട്ടിയാൽ മതി. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ മണ്ണിനകത്ത് കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വളരുണ്ടോ. ഇത് മസ്റ്റായിട്ട് എല്ലാവരുടെയും വീടുകളിൽ വേണ്ടുന്ന ഒരു സംഭവമാണ് പനിക്കൂർക്ക. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നന്നേ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നമുക്കൊരു സ്പൂണിൽ വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഞാനിവിടെ കൊടുക്കാം. അതുപോലെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും രാവിലെ അരി വെക്കുമല്ലോ. അപ്പോൾ കുക്കറാണെങ്കിലും അടുപ്പത്താ വെക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ മേൽഭാഗത്തായിട്ട് ദാ ഇതിൻ്റെ ഈ ഒരു ലീഫ് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേളിൽ വെച്ചാൽ മതി. അപ്പോൾ അതങ്ങ് വാടിക്കിട്ടും. അതിൻ്റെ ഇതിങ്ങനെ പിഴിഞ്ഞ് നീരെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നീര് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കഫക്കെട്ടും ചുമയൊക്കെ മാറാനായിട്ട് നല്ല ചെറിയ കുട്ടികൾക്ക് കേട്ടോ, അതായത് ഇപ്പോൾ ഒരു സിക്സ് മന്തിൻ്റെ അങ്ങനെയൊക്കെ ഒരു പ്രായമായിട്ടുള്ള കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം കറക്റ്റായിട്ട് അതിൻ്റെ നീര് മാത്രമായിട്ട് കിട്ടും. ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ഞെരടുമ്പോഴേക്കും നമുക്കതിൻ്റെ വെള്ളം വരും കേട്ടോ. കണ്ടോ, കയ്യിൽ കാണു കാണുന്നുണ്ടോ? ഇങ്ങനെ നമുക്കതിൻ്റെ വെള്ളം വരും. അപ്പോൾ നമുക്കത് കുറച്ചൊന്ന് ബോയിൽ ചെയ്ത പോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് നീര് കിട്ടും. ഇനി അതല്ല, കുറച്ചും കൂടി മുതിർന്ന കുട്ടികൾക്ക്, അതായത് ഒരു പത്ത് വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുതിർന്നവർക്കുണ്ടോ പത്ത് വയസ്സൊന്നുമില്ല, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ ഇതിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുക. അതായത് ഒരു ഗ്ലാസ്സാണ് നമ്മൾ വെള്ളം വെക്കുന്നതെങ്കിൽ അത് അര ഗ്ലാസ് ആകുന്നത് വരെ നമ്മളത് തിളപ്പിക്കുക. ആ തിളപ്പിച്ച് ഒന്ന് ഇളം ചൂടാവുമ്പോൾ തേനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പനങ്കൽക്കണ്ടല്ലേ, നമ്മൾ ഉണ്ണികൾക്കൊക്കെ കുറുക്കുണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന പനങ്കൽക്കണ്ടം, അതോ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇട ഇടവിട്ട് ഇടവിട്ട് കുടിക്കുക. ഒരു വൺ അവറോ ടു അവറോ കൂടുമ്പോൾ ഒരു ദിവസത്തിൽ ഇടയിലിടയിലായിട്ട് അത് കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന പോലെ നീരിറക്കം, അതുപോലെ കഫക്കെട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഇങ്ങനെ ഈ ഞെരടി എടുത്തിട്ടുള്ള ഈ ഒരു സംഭവമില്ലേ, അത് നമ്മൾ കൊച്ചു കുട്ടികൾക്ക്, അതായത് ഇപ്പോൾ ഒരു ടു മന്തോ ത്രീ മന്തോ ഒക്കെയുള്ള തല ഉറയ്ക്കാത്ത കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതിങ്ങനെ എടുത്തിട്ട് അവരുടെ നിറയിൽ വെച്ച് കൊടുക്കുക.
അതങ്ങനെ അവിടെ ഇരുന്നോട്ടെ. അതും അവർക്ക് ഈ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ മാറുന്നതിന്, കുറുങ്ങൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാറുന്നതിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ അവർക്കൊക്കെ ഇങ്ങനെ കഫക്കെട്ടോ കാര്യങ്ങളെന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. സോ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഈ പനിക്കൂർക്ക ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം ഡെയിലി കുടിക്കുന്നതും അതുപോലെ നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലും ഈ പനിക്കൂർക്ക ചേർക്കുന്നതും നല്ലതാണ്. നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നമുക്കൊരു കുറച്ച് ഉന്മേഷത്തിലൊക്കെ ഇരിക്കാനുമായിട്ട് നല്ലതാണ്. പിന്നെ കഫക്കെട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഫക്കെട്ട് വരാതെയും നമുക്ക് തടയാനായിട്ട് പറ്റും കേട്ടോ. ഇത് കുട്ടികൾക്കാണെങ്കിലും നമുക്ക് ഡെയിലി ഇത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ സമ്മർ സീസൺ ആയതുകൊണ്ട് ഡെയിലി നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ത്രീ ഡേയ്സെങ്കിലും നമ്മളിത് യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തേനോ അല്ലെങ്കിൽ പനം കൽക്കണ്ടോ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത് കൊടുക്കുന്നത് നമ്മളൊരു ത്രീ ഡേയ്സെങ്കിലും മിനിമം ത്രീ ഡേയ്സ് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിനൊരു ഗുണം ഉണ്ടാവുള്ളൂ. ഇതൊരു കോഴ്സ് എന്ന് പറയില്ലേ, നമ്മളിപ്പോൾ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു five days seven days course ഉള്ള പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ത്രീ ഡേയ്സെങ്കിലും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം. അത് ഈ പറയുന്ന കണക്ക് നമ്മൾ ഇടവിട്ട് ഇടവിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നന്നായിട്ട് നമ്മൾ ഈ പനിക്കൂർക്ക അതുപോലെ തുളസിയും ഇട്ട വെള്ളം ഇട്ടിട്ട് നമ്മൾ ആവി പിടിക്കുന്നതും വളരെ നല്ലതാണ്. ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ള ഒന്നാണ് പനിക്കൂർക്ക. എല്ലാവരും മസ്റ്റായിട്ട് നിങ്ങളുടെ വീടുകളിൽ, ഇപ്പോൾ വീട്ടിലിപ്പോൾ ഫ്ലാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെക്കാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ കൂടിയിട്ടും നമ്മളിപ്പോൾ വീട്ടിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് വെക്കാവുന്ന ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള സംഭവങ്ങളാണ്. നമ്മൾ വെറുതെ പൂവും കായും ഉള്ളത് ഒരുപാട് വെച്ച് പിടിപ്പിക്കുന്നതിനെക്കാട്ടിലും ഒരെണ്ണം മരുന്നിനെങ്കിലും ഒരെണ്ണം എന്ന് പറയുന്ന പോലെ ഇത് ഒരെണ്ണം നമ്മൾക്ക് ഫ്ലാറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് നമുക്ക് വളർത്താവുന്നതേ ഉള്ളൂ കേട്ടോ. അതായത് ഇത്രയും പോകുന്നൊരു ചെറിയ ഒരു തണ്ട് മതി. ജസ്റ്റ് ഇതൊന്ന് ആ ഒരു ചട്ടിയിൽ കുറച്ച് മണ്ണൊക്കെ വെച്ച് നമ്മളിത് കുഴിച്ചിടാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ധാരാളം ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് പിഴിഞ്ഞെടുത്തായിരുന്നില്ലേ, നമുക്ക് നല്ല സ്മെല്ലും കാര്യങ്ങളാണ്. നമ്മളിത് കിച്ചണിൽ നമ്മളിത് ഈ വെള്ളം പനിക്കൂർക്ക ഇട്ട് തിളപ്പിക്കുന്ന വെള്ളം കിച്ചണിൽ വെച്ചാൽ തന്നെ നമ്മൾ മെയിൻ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. നല്ല നല്ല സ്മെല്ലാണ്. സോ ഒരുപാട് ഗുണങ്ങളുള്ള ഇവനെ നിങ്ങൾ ഇതുവരെ മിസ്സ് ചെയ്തു എങ്കിൽ ഇനി മിസ് ചെയ്യാതെ സൂക്ഷിക്കുക. സൂപ്പർ പ്രൊഡക്റ്റ്, പ്രൊഡക്റ്റ് എന്നല്ല, സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. ലോ കോസ്റ്റ് ഐറ്റം ആണല്ലോ, നമുക്ക് വേറെ no cost item, low cost എന്നല്ല നോ കോസ്റ്റ് ഐറ്റം ആണ്. വീടുകളിലപ്പോൾ മസ്റ്റായിട്ടും ഇവനെ ഒന്ന് കാര്യമായിട്ട് ഗവനിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ യൂസ് ചെയ്യാനും എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.